Good morning. അപ്പം ഞങ്ങളുടെ Kanis vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ എന്നുള്ളത് നമ്മുടെ വന്നേരിയുള്ള punchaparkിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനും അച്ഛനും കനിയും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു namingceremony ഉണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ഒരു പേരിടൽ ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. പക്ഷേ ഞങ്ങൾ നേരത്തെ എത്തിയോ എന്നൊരു ഡൗട്ട്, ആരും കാണുന്നില്ല. അവർ വീട്ടുകാരും പിന്നെ ഞങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാതും സെറ്റ് ചെയ്ത് വരണുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാത്രം അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നല്ല രസമുണ്ട് അവിടെ കാണാൻ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് കുട്ടിയുടെ അമ്മ. അവളായിട്ടൊക്കെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഉണ്ണിക്ക് അവിടെ പോയപ്പോൾ വേറൊരു ഉണ്ണിയും കൂടിയും കളിക്കേണ്ടത്. അപ്പോൾ അവളായിട്ട് കുറച്ച് നേരം കളിച്ച് പിന്നെ ഞങ്ങളവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ആൾക്ക് അവിടെ ബോറടിച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ണിയും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അവൾക്ക് പാർക്കിലേക്ക് വന്ന ഒരു മൈൻഡാണ് അവൾക്ക്. അപ്പോൾ ചടങ്ങൊന്നും തുടങ്ങാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി ഞാനും കനിയും അച്ഛനും കൂടിയിട്ട് ഇവിടെ വന്നിരുന്നു. അച്ഛൻ ഫോണിൽ ആരോട്ടോ സംസാരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് കനിമോളായിട്ട് അവിടെ കളിക്കാൻ വേണ്ടി പോയി. എല്ലാ റൈഡിലും അച്ഛൻ ആ ഉണ്ണിനെ കയറ്റിയിട്ട് കളിക്കുന്നുണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. നല്ല രസത്തിൽ എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉണ്ണിയുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ വന്നിട്ട് ഒരു 2-3 പിക്കൊക്കെ എടുത്ത് തന്നു. ഞാനും കനിയും അച്ഛനൊക്കെ കൂടി അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ ഉണ്ണിക്ക് പേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് കണ്ടപ്പോൾ കനിമോളുടെ പേരിടലിൻ്റെ അതൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഉണ്ണിക്ക് പേരിട്ട് ഋത്വിക എന്നായിരുന്നു പേര്, ഋതു എന്ന് വിളിക്കും. അപ്പോൾ ഉണ്ണിക്ക് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അച്ഛൻ അവിടെ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിക്കണം, അച്ഛൻ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അച്ഛനോട് വിളിച്ച് വരുത്തി. അപ്പോൾ കനിക്ക് കൊടുക്കണം ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. അപ്പോൾ ഞാൻ അവളെടുത്തിട്ട് അവൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അവളെ എടുത്ത് ഞാൻ കാണിച്ചു കൊടുക്കണം ഉണ്ണീനെ. അപ്പോൾ ഉണ്ണിക്ക് ഞാൻ മോതിരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്തോ കൈയൊക്കെ എനിക്ക് വിറയ്ക്കുന്നുണ്ട്. എന്താണ് കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എന്താണ്. അപ്പോൾ ഗൗരിനെ കളിയാക്കി ചേച്ചിയുടെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. അതിൻ്റെ ഇടയ്ക്ക് കനി എൻ്റെ മുടി പിടിച്ച് വലിക്കുകയാണ് ബാക്കിൽ നിന്ന്. കനിക്ക് ഭയങ്കര വിശപ്പുണ്ട്. നല്ല നേരം വൈകിട്ട് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ അവൾക്ക് വിശപ്പുണ്ട്. പിന്നെ അതുപോലെ ഉറക്കം വരെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. കോട്ടുവായൊക്കെ ഇട്ടപ്പോൾ ആകെ കിളി പോയി ഇരിക്കുകയാണ് അവൾ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചേട്ടന്മാരുടെ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് അവരറിഞ്ഞിട്ടില്ല കേട്ടോ. അവർ വീഡിയോ കണ്ട് എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും കനിയും അവിടെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടാണ്. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.